നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. റഫയെ ആക്രമിക്കുന്നതിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നാലും റഫയിൽ ആക്രമണം നടത്തുക തന്നെ ചെയ്യുമെന്ന നിലപാട് പ്രഖ്യാപിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വന്നു. എത്രയും വേഗം റഫയെ ആക്രമിക്കുക, അതിനു മുന്നോടിയായി റഫയിലുള്ള അഭയാർത്ഥികളെ അവിടെ നിന്ന് മാറ്റി മറ്റൊരു സുരക്ഷിതമായ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവുക, ആ നടപടിയാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നതെന്ന് നെതന്യാഹു വ്യക്തമാക്കുന്നു. റഫയെ ആക്രമിക്കുന്നതിന് മുന്നോടിയായി റഫയിലേക്ക് കഴിഞ്ഞ ദിവസം രാത്രി റോക്കറ്റ് ആക്രമണം നടത്തി ഇസ്രായേൽ സേന എന്നുള്ള വിവരം പുറത്തു വന്നിരിക്കുന്നു. മൂന്ന് വീടുകൾക്ക് കേടുപാടുണ്ടാവുകയും പതിമൂന്ന് പേർ ഈ റോക്കറ്റ് ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്ന വിവരമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്നത്. എന്തായാലും ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഏറ്റവും പുതിയ നിലപാട് പുറത്തു വന്നതോടെ ആകെ ആകെ ആശങ്കപ്പെട്ടിരിക്കുകയാണ് പശ്ചിമേഷ്യ. കാരണം റഫയിലെ ആക്രമണത്തിൽ നിന്നും ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ നടത്തിയിരുന്നു. ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകൾ, ആ വെടിനിർത്തൽ ചർച്ചകൾ വലിയ തോതിൽ പുരോഗതി കൈവരിച്ചുവെങ്കിലും ഒരു ഫലപ്രാപ്തിയിലെത്തിയില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ചില നിബന്ധനകൾ ഇസ്രായേൽ അംഗീകരിക്കുമ്പോൾ ആ നിബന്ധനകൾ ഹമാസ് അംഗീകരിക്കുന്നില്ല. ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന നിബന്ധനകൾ ഒരിക്കലും അംഗീകരിക്കാൻ ഇസ്രായേലും തയ്യാറാകും. ഇതാണ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരാതിരിക്കാനുള്ള പ്രധാന കാരണം. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട തങ്ങളുടെ തീരുമാനം ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. റഫയെ ആക്രമിക്കുക തന്നെ ചെയ്യും. കഴിഞ്ഞ രണ്ട് കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി റഫയുടെ അതിർത്തിയിൽ വലിയ തോതിലുള്ള സൈനിക വിന്യാസമാണ് ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. രണ്ട് സൈനിക താവളങ്ങളിലായി ആയിരത്തോളം വരുന്ന കവചിത ടാങ്കുകളും മറ്റു വാഹനങ്ങളും യുദ്ധസാമഗ്രികളുമായി കാത്തു നിൽക്കുകയാണ്. ഏത് നിമിഷവും ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഒരു നിർദ്ദേശം ലഭിച്ചാൽ കരയാക്രമണം ആരംഭിക്കും. അതിനു മുന്നോടിയായി നാൽപ്പതിനായിരത്തോളം ടെന്റുകൾ ഖാൻ യൂനിസിന് സമീപമുള്ള തുറസായ പ്രദേശത്ത് ഇസ്രായേൽ സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ ടെന്റുകളിലേക്ക് റഫയിലുള്ള സാധാരണക്കാരായ അഭയാർത്ഥികളെ മാറ്റുക. ഒരു ടെന്റിൽ പത്തും പന്ത്രണ്ടും പേരെ ഉൾക്കൊള്ളാനുള്ള സാഹചര്യങ്ങളുണ്ട്. അങ്ങനെ പരമാവധി പേരെ, സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് അവരെ പരമാവധി പേരെ ഈ ടെന്റുകളിലേക്ക് മാറ്റുക, അതിനുശേഷം റഫയിലേക്ക് ആക്രമണം നടത്തുക. ഇതാണ് ഇസ്രായേൽ പദ്ധതി ഇസ്രായേൽ നടപ്പാക്കുന്ന പദ്ധതി. കാരണം റഫയിൽ ആക്രമണം നടത്താതെ ഈ യുദ്ധം അവസാനിപ്പിച്ചാൽ ഈ കഴിഞ്ഞ ഏഴു മാസക്കാലം നടത്തിയ യുദ്ധത്തിൽ കഴമ്പില്ലെന്നാണ് ഇസ്രായേൽ പറയുന്നത്. കാരണം ഒക്ടോബർ മാസം ഏഴിന് ഇസ്രായേലിലേക്ക് കടന്നു കയറി വലിയ രീതിയിൽ ആക്രമണം നടത്തി ആയിരത്തി നാനൂറോളം പേർ വരുന്ന ഇസ്രായേലി പൗരന്മാരെ കൊന്നൊടുക്കിയ ആ സംഭവത്തിൽ നേരിട്ട് പങ്കെടുത്തവരിൽ ഭൂരിഭാഗം പേരും ഇപ്പോഴും ജീവനോട് അവശേഷിക്കുകയാണ്. ആ ഹമാസ് ഭീകരവാദികൾ ഒളിവിൽ കഴിയുന്നത് ഈ റഫയിലാണ്. റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് താഴെയുള്ള ഭൂ ഭൂഗർഭ തുരങ്കങ്ങളിലാണ് അവർ ഒളിവിൽ കഴിയുന്നത്. അവരെ അവിടെ നിന്നും തുരത്തുക, അവരെ പുറത്തെത്തിക്കുക, അവരെ കൊന്നൊടുക്കുക, ഇതാണ് ഇസ്രായേലി സേനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും അവർ ആരംഭിച്ചിരിക്കുന്നു. അത് മാത്രമല്ല, ഇപ്പോൾ യുദ്ധത്തിന്റെ ഒരു അവസാന ഘട്ടമാണ്. ഈ അവസാന ഘട്ടത്തിൽ രണ്ടും കൽപ്പിച്ചുള്ള പോരാട്ടമാണ്. ഹമാസിന്റെ പ്രധാനപ്പെട്ട യഹിയ സിൻവാർ അടക്കമുള്ള നേതാക്കന്മാർ റഫയിലേക്ക് എത്തി എന്നുള്ള വിവരങ്ങളും ഇസ്രായേലി സേനയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഇസ്രായേലി സേന ഇത് കൃത്യമായി സ്ഥിരീകരിക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ റഫയിൽ ഒരു ആക്രമണം നടത്തുക എന്നുള്ളത് ഈ ഇസ്രായേലിനെ സംബന്ധിച്ച് നിർണായകമാണ്. റഫയിൽ ഒരു ആക്രമണം നടത്താതെ ഈ യുദ്ധം അവസാനിപ്പിച്ചാൽ അത് സൈന്യത്തിനുള്ള തിരിച്ചടിയാണ്, യുദ്ധം പരാജയപ്പെട്ടതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയല്ല ഏത് രാജ്യങ്ങളുടെ എതിർപ്പുകളും അവഗണിച്ചും റഫയിൽ ആക്രമണം നടത്താനുള്ള തീരുമാനത്തിലാണ് ഇസ്രായേലി സേന. അതിനുവേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ആരംഭിച്ചിരിക്കുന്നു. കരയാക്രമണത്തിന് മുന്നോടിയായി റഫയിലേക്ക് റോക്കറ്റ് ആക്രമണം, വ്യോമാക്രമണം ഇസ്രായേൽ ആരംഭിച്ചു എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. റഫയുടെ സമീപ പ്രദേശങ്ങളിൽ തന്നെ നേരത്തെ നിരന്തരമായ ആക്രമണം ഇസ്രായേൽ നടത്തിയിരുന്നു. എന്നാൽ റഫയിലേക്ക് ആക്രമണം ഇപ്പോൾ ആദ്യമായിട്ടാണ് നടത്തുന്നത്. റഫയിൽ ആക്രമണം നടത്താതിരിക്കാൻ പരമാവധി ഇസ്രായേലിനെ നിർബന്ധിക്കുകയാണ് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ. റഫയിലെ ആക്രമണത്തിന് തങ്ങൾ പിന്തുണയ്ക്കില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. ഇസ്രായേലിനെ ആയുധം നൽകുന്നതിൽ നിന്നും ജർമ്മനി പിന്തിരിയണമെന്ന് വിവിധ ലോകരാജ്യങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നു. അതേസമയം റഫയിലേക്കുള്ള ആക്രമണത്തിൽ നിന്നും ഒരിക്കലും പിന്നോട്ടില്ലെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു വശത്ത് ഇസ്രായേലിന്റെ കനത്ത ആക്രമണം, മറുഭാഗത്ത് ഉയരുന്ന ചൂട്, ഇതൊക്കെ കൊണ്ട് തന്നെ റഫയിലെ ജീവിതം, ഗാസയിലെ ജീവിതം നരകതുല്യമായി മാറുന്നു എന്നുള്ള വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും അന്താരാഷ്ട്ര സംഘടനകളും നൽകുന്നത്. കനത്ത ചൂടാണ്, അതുമാത്രവുമല്ല ടെന്റുകൾക്കുള്ളിൽ കഴിയാൻ പറ്റാത്ത സാഹചര്യം, ഒരു ദിവസം ഒരു ലിറ്റർ വെള്ളം പോലും ലഭിക്കാത്ത സാഹചര്യം, പോഷകാഹാരങ്ങൾ ലഭിക്കുന്നില്ല, ആവശ്യത്തിന് ആഹാരം ലഭിക്കുന്നില്ല. അങ്ങനെ ഗാസയിലെ ജീവിതം ദുരിതപൂർണമാണ് എന്നുള്ള വിവരങ്ങൾ ഐക്യരാഷ്ട്രസഭയടക്കമുള്ളവ പുറത്തുവിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനോട് ഐക്യരാഷ്ട്രസഭയും ഒക്കെ ആവശ്യപ്പെടുന്നത് ഗാസയിലെ ജനങ്ങൾക്ക്, റഫയിലെ ജനങ്ങൾക്ക് ആവശ്യത്തിനുള്ള മരുന്നും ഭക്ഷണവും കുടിവെള്ളവും എത്തിക്കുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കണമെന്നാണ്. എന്നാൽ ആവശ്യത്തിനുള്ള ആവശ്യത്തിനുള്ള ഭക്ഷണങ്ങളും വെള്ളവും മരുന്നും എത്തിക്കാനുള്ള സാഹചര്യങ്ങൾ ഇപ്പോഴുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കെയ്റോയിൽ വെടിനിർത്തൽ ചർച്ചകൾ നീണ്ടുപോകുന്നു. പല നിബന്ധനകളും ഹമാസ് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് വെടിനിർത്തൽ ചർച്ചകൾ ഇപ്പോൾ പാളിപ്പോകാനുള്ള കാരണം. നാൽപ്പത് ബന്ദികളെ വിട്ടയക്കണമെന്ന നിർദ്ദേശമാണ് ഇസ്രായേൽ മുന്നോട്ട് വെച്ചത്. അതിന് പകരമായി പാലസ്തീനികളായിട്ടുള്ള ആളുകൾ ഇപ്പോൾ ഇസ്രായേൽ ജയിലിൽ കഴിയുന്ന ആളുകളെ പകരം വിട്ടയക്കാൻ ഇസ്രായേൽ സന്നദ്ധവുമാണ്. എന്നാൽ നാൽപ്പത് ബന്ദികളെ വിട്ടയക്കുന്ന കാര്യത്തിലാണ് ഇപ്പോൾ അനിശ്ചിതത്വം തുടരുന്നത്. ഹമാസ് ഇത് ഇതുവരെ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുമാത്രവുമല്ല, വെടിനിർത്തൽ കരാറിന് ശേഷം നാൽപ്പത് ബന്ദികളെ വിട്ടയച്ച ശേഷം തെക്ക് വടക്ക് ഗാസയ്ക്കിടയിൽ സഞ്ചാ സഞ്ചാര സ്വാതന്ത്ര്യം നൽകുക, ഭാഗികമായി ഗാസയിൽ നിന്നും ഇസ്രായേൽ സേന പിന്മാറുക തുടങ്ങിയ നിർദ്ദേശങ്ങളും ഹമാസ് മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇതിന് ഇതിനുമേൽ ഇസ്രായേൽ എന്ത് നിലപാടെടുക്കുമെന്നുള്ളതാണ് ഇനി കാത്തിരുന്നു കാണേണ്ട കാര്യം. അതേസമയം റഫയിലേക്ക് രണ്ടു ദിവസത്തിനുള്ളിൽ ആക്രമണം ആരംഭിക്കുമെന്നുള്ള വിവരങ്ങളും ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. റഫയെ മൂന്ന് വശങ്ങളിൽ നിന്നും വളഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ സേന. റഫയുടെ സമീപ പ്രദേശങ്ങളിലൊക്കെ തന്നെ വലിയ തോതിലുള്ള സൈനിക വിന്യാസം ഇസ്രായേൽ നടത്തിയിരിക്കുന്നു. നേരത്തെ മൂന്ന് ബ്രിഗേഡിനെ ഗാസയിൽ നിന്നും ഇസ്രായേൽ പിൻവലിച്ചിരുന്നു. ആ മൂന്ന് ബ്രിഗേഡും ഇപ്പോൾ റഫ അതിർത്തിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുമാത്രവുമല്ല, റഫ അതിർത്തിയിൽ റഫയിലേക്ക് കടന്നു കയറാൻ വേണ്ടിയുള്ള അതിവേഗ സഞ്ചാരപാത ഇസ്രായേൽ നേരത്തെ നിർമ്മിച്ചിരുന്നു. ഇതും ഇപ്പോൾ ഇതിന്റെ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നേരത്തെ ഗാസയിലേക്ക് ഗാസയിൽ നടത്തിയ ആക്രമണം പോലെ ആയിരിക്കില്ല റഫയിലെ ആക്രമണം. കാരണം ഏഴ് മാസത്തോളം നീണ്ടുനിന്ന യുദ്ധമായിരുന്നു ഗാസയിലേത്. എന്നാൽ റഫയിൽ അങ്ങനെയല്ല. റഫയിൽ എത്രയും വേഗം ആക്രമണം നടത്തി പിൻവാങ്ങുക എന്നൊരു തന്ത്രമായിരിക്കും ഇസ്രായേൽ സ്വീകരിക്കുക. അതിന് മുന്നോടിയായി അവിടെയുള്ള സിവിലിയൻസിനോട് മറ്റൊരു ഭാഗത്തേക്ക് ഒഴിഞ്ഞു പോകാനുള്ള നിർദ്ദേശം ഇസ്രായേൽ നൽകി കഴിഞ്ഞിരിക്കുന്നു. സമയപരിധിക്കുള്ളിൽ ഒഴിഞ്ഞു പോകാത്തവരെ ഹമാസ് ഭീകരവാദികളായി കണക്കാക്കുമെന്നും അവർക്കെതിരെ ആക്രമണം നടത്തുമെന്നുമാണ് ഇപ്പോൾ ഇസ്രായേൽ സേന നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. എന്തായാലും റഫയിലെ ആക്രമണത്തിൽ നിന്നും പിന്നോട്ടില്ലെന്ന നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ ഭരണകൂടം. ഇസ്രായേലിൽ തന്നെ നെതന്യാഹു സർക്കാരിനെതിരെ വലിയ പ്രതിഷേധം, ആഭ്യന്തര പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. ഏഴു മാസക്കാലമായിരിക്കുന്നു ബന്ദികളുടെ മോചനം സംബന്ധിച്ചൊരു കൃത്യമായ നിലപാട് ഉണ്ടായിട്ടില്ല. ബന്ദികളുടെ മോചനം സാധ്യമായിട്ടില്ല. ബന്ദികളുടെ ബന്ധുക്കളും ആക്ടിവിസ്റ്റുകളും ഒക്കെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു ഭരണകൂടത്തിനെതിരെ വലിയ പ്രതിഷേധം ആരംഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രതിഷേധങ്ങളെ തണുപ്പിക്കാനും തൻ്റെ നില നിലനിൽപ്പിനും ഇപ്പോൾ ഒരു യുദ്ധം ആവശ്യമാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹു കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. ഒരാക്രമണത്തിലൂടെ റഫയിൽ റഫയിലെ ഹമാസ് ഭീകരവാദികളെ മുഴുവൻ കൊന്നൊടുക്കിയാൽ അത് തനിക്കെതിരെയുള്ള ആഭ്യന്തര പ്രതിഷേധത്തിൻ്റെ പ്രതിഷേധം ഇല്ലാതാകാൻ ഇടയാക്കും. അതുമാത്രവുമല്ല, ബന്ദികളുടെ മോചനം ചിലപ്പോൾ അതിലൂടെ സാധ്യമാകാനുള്ള സാഹചര്യവും ഒരുങ്ങും. ഇതാണ് നെതന്യാഹുവിൻ്റെ മുന്നിലുള്ള ഏക പോംവഴി. അതുകൊണ്ട് തന്നെയാണ് ഈ റഫയിലെ ആക്രമണത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് നെതന്യാഹു കൃത്യമായി പറയുന്നത്.